പ്രിയതോഴി. രചന Jenny PD. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. വേദനകൾ മാടി വിളിക്കേ പിരിഞ്ഞു പോയ തോഴിയെ ഓർത്തുപോയി ഞാനീ വേളയിൽ. ഇനിയും നിന്നെ മറക്കാനാവില്ല പെണ്ണെ, വീണ്ടും നീ വന്നാൽ കെട്ടിപ്പിടിച്ചുമ്മ വച്ചു ഞാൻ സന്തോഷത്താൽ മതിമറന്നിടും. ഇനിയും നിൻ പിരിവിൻ കഥന കഥയറിയാതെ മിഴിച്ചു നിൽക്കുകയാണീ മണ്ണിൽ. നിൻ കാലടി ശബ്ദം കേൾക്കാൻ കാതോർത്തിരിക്കാൻ ഇനിയൊരു ജന്മം തപസ്സിരിക്കാൻ ആ കൗമാരഘട്ടങ്ങളെ തലോടി വഴിയിൽ പൂവിതറി വരവേൽക്കാൻ കാത്തിരിപ്പൂ സഖി. ഒന്നു കാണുവാൻ മിഴിനീരൊപ്പുവാൻ ഞാനുമുണ്ടാകും നിന്നോടൊപ്പമായി. വരിക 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 എൻ പ്രിയതോഴി, വരിക വരിക എൻ പ്രിയതോഴി.